നമസ്കാരം. ഒരു ചടങ്ങിൻ്റെ ഉദ്ഘാടനം എന്ന് പറഞ്ഞാൽ അത് ആരംഭിക്കുന്ന സമയത്തുള്ളതാണ് എന്നാണല്ലോ നമ്മുടെ വെപ്പ്. അങ്ങനെ രണ്ട് രീതിയിലൊന്നും രണ്ട് സമയത്ത് രണ്ടിടത്ത് ഉദ്ഘാടനം ചെയ്യാറൊന്നുമില്ല. അങ്ങനെയാണ് ഞാനും വിചാരിച്ചു വച്ചിരിക്കുന്നത്. എന്തായാലും ആഗോള അയ്യപ്പ സംഗമത്തിന് ഇന്നലെ പമ്പയിൽ തിരിതെളുത്തി. ആരാണ് തിരി കൊളുത്തിയത് ആദ്യം എന്നുള്ളതാണ് നമ്മൾ അറിയേണ്ടത്. ആ വേദിയുടെ സൈഡിൽ ആദ്യം അയ്യപ്പൻ്റെ ഫോട്ടോ വെച്ച് കണ്ഠരര് മോഹനരും അദ്ദേഹത്തിൻ്റെ ശബരിമല തന്ത്രിയും ചേർന്നാണ്, അല്ലെങ്കിൽ അവർ രണ്ടുപേരുമാണ് ആദ്യം വിളക്ക് കൊളുത്തിയത്. കണ്ഠരര് മോഹൻ്റെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും ആരാണെന്ന്. രാഹുൽ ഈശ്വരൻ്റെ അച്ഛനാണ്. അദ്ദേഹം എറണാകുളത്ത് ഒരു സ്ത്രീ ബന്ധപ്പെട്ട വിഷയത്തിൽ അദ്ദേഹത്തിനെതിരെ കേസ് വരികയും അവസാനം കേസ് വെറുതെ വിടുകയും അദ്ദേഹത്തെ അതിനകത്ത് അവർ മനഃപൂർവ്വം ഉൾക്കൊള്ളിച്ചതാണെന്നും അതിൻ്റെ പിന്നിൽ മറ്റു ചില കഥകളുണ്ടെന്നൊക്കെ പിന്നീടറിഞ്ഞു. ആ മനുഷ്യനെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പും നമ്മുടെ മുഖ്യമന്ത്രി ആക്ഷേപിച്ചിരുന്നു. ആ കണ്ഠരര് മോഹനര് കൈവിളക്കിൽ നിന്ന് വിളക്കിലേക്ക് തീ പകരുന്ന സമയത്ത്, അല്ലെങ്കിൽ പകരുന്ന സമയത്ത്, ദീപം പകരുന്ന സമയത്താണ് മുഖ്യമന്ത്രി ഹാളിലൂടെ അങ്ങോട്ട് നടന്നു വരുന്നത്. കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ചിരിച്ചുപോയി. അത് കഴിഞ്ഞ് എന്താ സംഭവിച്ചത്? അത് കഴിഞ്ഞ് ഈ ഭഗവാൻ കൃഷ്ണൻ എന്ന് പറയുന്ന ആൾ ഈ ഇവിടെ ആണോ ഇരിക്കുന്നത്, ഈ കൃഷ്ണൻ കണ്ണൻ അവിടെ ആണോ ഇരിക്കുന്നത് ചോദിച്ച പോലെ പമ്പയുടെ താഴെ നിന്നിട്ട് മുഖ്യമന്ത്രി ചോദിച്ചു കാണും, ഇതിനെ മണ്ടയ്ക്കാണോ ഈ അയ്യപ്പൻ ഇരിക്കുന്നതെന്ന്. ആ അയ്യപ്പൻ ഇരിക്കുന്നത് പറഞ്ഞ ആൾ ഭക്തനല്ലാത്ത ഒരാൾ, യാതൊരു ഭക്തിയും തൻ്റെ ജീവിതത്തിലില്ലാത്ത ഒരാൾ, കമ്മ്യൂണിസവും ആദർശവും മാത്രം തൻ്റെ ജീവിതം ശരിയാക്കിയൊരു മനുഷ്യൻ, ശബരിമല ശാസ്താവിൻ്റെ വിഗ്രഹത്തിൻ്റെ ഒരു പ്രതിബിംബം വളരെ ഇതോടുകൂടി സ്വീകരിക്കുന്ന രംഗം കൂടി കണ്ടപ്പം സത്യം പറഞ്ഞാൽ ഇന്നലെ ചിരിക്കേണ്ടതായിട്ടേ തോന്നിയില്ല. ചിരി ഓർക്കോർക്കുമ്പോൾ ചിരി വരുന്ന ഒരവസ്ഥയിലായിരുന്നു ഇന്നലത്തെ കാര്യങ്ങൾ. ഇതൊക്കെ നിങ്ങൾ കണ്ട കാര്യമായിരിക്കും, ഞാനത് ആക്ഷേപിക്കാൻ പറഞ്ഞല്ല. നമുക്കൊരു സാധാരണക്കാരൻ ഒരാളിന് അത് ഇഷ്ടമല്ലെന്ന് പറയുകയും ഒഴിവാക്കുകയൊക്കെ ചെയ്യാം. ഒരു പൊതുരംഗത്ത് നിൽക്കുന്ന ഒരാളിന് തൻ്റെ ആദർശം കൊണ്ടോ പൊതുരംഗത്ത് നിൽക്കുന്ന ഒരാൾ ഞാനാണ് ഇതിൻ്റെ എൻ്റെ രീതി ഇതാണ്, എൻ്റെ ജീവിതചര്യ ഇതാണ്, ഞാൻ ഒരിക്കലും ഈശ്വരഭക്തനല്ല എന്ന് പറഞ്ഞു നടക്കുന്ന ഒരാളിന് ഒരിക്കലും പറ്റിയൊരു പണിയല്ല ഇതൊക്കെ സ്വീകരിക്കുന്നത്. അയാൾ അപ്പം തന്നെ പറയണത് എനിക്ക് സ്വീകരിക്കാൻ താല്പര്യമില്ലെന്ന് പറയണം. മാത്രമല്ല അദ്ദേഹം ആ പൊതുവേദിയിൽ നിലവിളക്ക് കൊളുത്തുകയും ചെയ്തു എന്നുള്ളതാണ് സത്യം. ഞാനതിങ്ങനെ കുറേ അധികം സമയം കണ്ടുകൊണ്ടിരുന്നു. കാരണം ഇദ്ദേഹം വിളക്ക് കൊളുത്തുന്നു കൊളുത്തുന്നു. അപ്പോൾ ആദ്യം പലരും വിളക്ക് കൊളുത്തുന്നത് കണ്ടതിന് ശേഷമാണ് ഇദ്ദേഹത്തിന് വിളക്ക് കൊടുത്ത് കണ്ടത്. എന്തായാലും സോറി, ആഗോള അയ്യപ്പ സംഗമത്തിൽ ആളുടെ എണ്ണം കുറഞ്ഞല്ലോ എന്ന് പത്രക്കാർ ചോദിച്ചപ്പം നമ്മുടെ പ്രകാശം മാഷ്, അദ്ദേഹം മാഷാണ് സാറാണെന്ന് എനിക്കറിയില്ല, അദ്ദേഹം പറഞ്ഞത് ഒഴിഞ്ഞ കസേരയെല്ലാം കൊണ്ടുവന്ന് AI ആണെന്ന്. ഇപ്പം എന്ത് പ്രശ്നമുണ്ട് AI ആണ്. എവിടെ അവിഹിത ഗർഭം ഉണ്ടെങ്കിലും ഇനി അത് AIയുടെ വകയിലാണോ എന്ന് പറഞ്ഞാലും നമുക്കറിയാൻ പറ്റത്തില്ല. കാരണം ഇനി ഇതൊന്നും നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. എല്ലാം AI ആണ്, AI ആണ്. ആരെതിർത്താലും തൻ്റെ വഴിയാണ് ശരിയെന്നും താൻ ചിന്തിക്കുന്നതാണ് ശരിയെന്ന് മനസ്സിലാക്കിക്കൊണ്ട് മുമ്പോട്ട് പോകുന്ന ഒരാളാണ് ഞാൻ മനസ്സിലാക്കിയിട്ട് ബഹുമാന്യനായ കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ.
വിജയൻ എന്ന പേര് അന്വർത്ഥമാക്കാൻ വേണ്ടി എതിർക്കുന്നതിനെ എന്തിനേയും അടിച്ചമർത്തി ഒരു പടക്കുതിരയെ പോലെ നേടിയെടുക്കുക എന്നുള്ള ഉദ്ദേശം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുണ്ട്. കഴിഞ്ഞ കാലങ്ങൾ മൊത്തം അദ്ദേഹത്തിനെ നോക്കും, ഒരു വ്യക്തി എന്ന നിലയിൽ അദ്ദേഹത്തെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ. തനിക്ക് എന്തിലും വിജയിക്കണം, തൻ്റെ താഴെയായിരിക്കണം എല്ലാം എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹം പക്ഷേ ഇന്നലെ പമ്പയിൽ ആ അയ്യപ്പൻ്റെ പാദത്തിൽ, പാതാരവിന്ദങ്ങളിൽ എത്രയോ പ്രാവശ്യം മനസ്സുകൊണ്ട് ക്ഷമ ചോദിച്ചിട്ടുണ്ടാകുമെന്നാണ് ഞാൻ ഓർക്കുന്നത്. കാരണം തലേന്ന് രാത്രി പോയതിന് ശേഷം ഞാൻ ഇന്നലെ ആ വീഡിയോയിൽ പറഞ്ഞിരുന്നു. ആ വീഡിയോ ഒന്നും നമ്മൾ ഇങ്ങനെയുള്ള വീഡിയോകൾ ചെയ്യുമ്പോൾ ആൾക്കാർക്ക് പലതും കാണാൻ സാധ്യത വളരെ താല്പര്യം കുറവാണ്. മറിച്ച് എരിവും പുളിവൊക്കെയുള്ള എന്തെങ്കിലും കഥയാണെങ്കിൽ ഓക്കെ എല്ലാവരും കാണും എന്നുള്ളതാണ് സത്യം. ഇതിനകത്ത് മറ്റൊരു കാര്യം, ഇന്നലെ ഉണ്ടായൊരു സംഭവം നമ്മൾ ഓർക്കണം. ശബരിമല യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി വിധി വന്നതിന് ശേഷം കേരളത്തിലുണ്ടായ പ്രശ്നങ്ങൾക്ക് അന്നത്തെ മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രന് യാതൊരു താല്പര്യവുമില്ലായിരുന്നു ഓർക്കണം. പത്മകുമാർ എന്ന് പറയുന്ന ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് അദ്ദേഹം ഭക്തർക്കൊപ്പം നിന്നുവെന്നും കണ്ഠരര് മോഹനരുടെ അമ്മയ്ക്കും അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്കും മകനായ രാഹുൽ ഈശ്വറിനും പമ്പയിൽ അവരെ തടഞ്ഞ സമയത്ത് സന്നിധാനത്തെ കടന്നുവിട്ട് സമരം ചെയ്യാൻ അവസരം കൊടുത്തുവെന്നും ഇന്നലെ രാഹുൽ ഈശ്വർ പറഞ്ഞിട്ടുണ്ട്. അതിനെപ്പറ്റി ആരും ഒന്നും പറഞ്ഞില്ല, ഓർക്കുക. അപ്പോൾ ഒരു വിഭാഗം, അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ നല്ലൊരു വിഭാഗം, ഒരു 90% ആൾക്കാർക്കും ചെയ്തത് തെറ്റാണെന്ന് തോന്നിയിട്ട് പോലും നമ്മുടെ മുഖ്യമന്ത്രിക്ക് തോന്നാത്ത എന്താണെന്നാണ് എനിക്ക് തോന്നുന്നത്. പത്മകുമാർ എന്ന് പറയുന്ന ആൾ ശബരിമലയിലെ ഹരിവരാസന എഴുതിയ കുടുംബത്തിൽ നിന്നുള്ള ഒരാളാണ്, നിങ്ങൾക്കെല്ലാം അറിയാൻ ചെയ്യും. മാത്രമല്ല അദ്ദേഹത്തിന് ഒരു മാസം സമരം ചെയ്യുന്നവർക്ക് കേസ് നടത്തുവാൻ വേണ്ടി കൊടുക്കാം എന്നുകൂടി രാഹുൽ ഈശ്വർ ഇന്നലെ പറഞ്ഞു. ഇതിനെപ്പറ്റിയൊക്കെ പാർട്ടിക്കാർക്ക് എന്താ പറയാനുള്ളതെന്ന് എനിക്കറിയില്ല. നൈഷ്ഠിക ബ്രഹ്മചാരിയാണ് അയ്യപ്പനെങ്കിൽ അവിടെ പോകുന്ന പൂജാരി നൈഷ്ഠിക ബ്രഹ്മചാരിയായിരിക്കണമെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. അങ്ങനെയാണെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനത്തിനുള്ള യോഗ്യത എന്താണെന്ന ചോദ്യം കൂടി അദ്ദേഹം, ആ ഉത്തരം കൂടി അദ്ദേഹം കണ്ടെത്തേണ്ടി വരും. 2006 ഇലക്ഷൻ മുന്നിൽ കണ്ടുകൊണ്ടുള്ള പ്രവർത്തനമാണ് ചെയ്തെങ്കിൽ പോലും ആഗോള അയ്യപ്പ സംഗമം പരാജയമായിരുന്നു എന്നാണ് ഇന്നലെയും ഇന്നുമായി കിട്ടുന്ന വാർത്ത. അതുകൊണ്ട് ഏത് തെറ്റ് ചെയ്യുമ്പോഴും അതിന് പ്രായശ്ചിത്തം ആവശ്യമാണ്. ഞാൻ അദ്ദേഹത്തിൽ നിന്ന് മറ്റൊരു കാര്യം പ്രതീക്ഷിച്ചിരുന്നു. എല്ലാവരും ചോദിച്ച പോലെ പമ്പയിലെ ഉദ്ഘാടന സമ്മേളനത്തിൽ ഹിന്ദു മത ഗ്രന്ഥങ്ങളെ പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പ്രസംഗം എഴുതി കൊടുക്കുന്ന ആൾ എഴുതി കൊടുത്തായിരിക്കാം, ആ പ്രസ് സെക്രട്ടറി എഴുതി കൊടുത്ത പോലെ അദ്ദേഹം വായിച്ചു. പക്ഷേ അദ്ദേഹം ഒരു കാര്യം കൂടി പറയുമെന്ന് ഞാൻ വിചാരിച്ചു. ഈ ആഗോള അയ്യപ്പ സംഗമത്തിൽ വെച്ച് അദ്ദേഹത്തിന് ചെയ്യാവുന്ന ഏറ്റവും നല്ല കാര്യം, അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ മൈലേജ് കിട്ടുന്നൊരു കാര്യമുണ്ടായിരുന്നു. ഈ ശബരിമല യുവതീ പ്രശ്നവുമായി ബന്ധപ്പെടുത്ത കേസുകൾ എല്ലാം പൂർണ്ണമായി പിൻവലിക്കാൻ സർക്കാർ തയ്യാറാണെന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ എത്രയോ പേർ അതിൻ്റെ പുറത്ത് രക്ഷപ്പെടുകയും കോടതി മുറികൾ കയറിയിറങ്ങാതിരിക്കുകയും ചെയ്യുമായിരുന്നു. അദ്ദേഹത്തിന് ചെയ്യാവുന്ന ഒരു കാര്യമായിരുന്നു, ചെയ്തില്ല. അത് അദ്ദേഹം ചെയ്യും എന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിച്ചിരുന്നു. പക്ഷേ ഒരു കാര്യം എനിക്ക് പറയാനുള്ളൂ, ഒരാളുടെ കർമ്മമാണ് അയാളെ വിശ്വാസിയാക്കി തീർക്കുന്നതെങ്കിൽ തൻ്റെ കർമ്മം കൊണ്ട് വേണം അദ്ദേഹം വിശ്വാസിയാകാൻ. അല്ലാതെ ആരെതിർത്താലും തനിക്കൊരു തൻ്റേതായൊരു തൻ്റെ ഇടമുണ്ടെങ്കിൽ ഒരിക്കലും അദ്ദേഹം അയ്യപ്പനെ സ്വീകരിക്കുന്ന, അയ്യപ്പനെയോ ഹിന്ദുമത ആചാരങ്ങളെയോ ശബരിമലയോ ഇഷ്ടപ്പെടുന്നില്ല എങ്കിൽ ഒരിക്കലും അദ്ദേഹം അയ്യപ്പ വിഗ്രഹം സ്വീകരിക്കാൻ പാടില്ലായിരുന്നു. അവിടെ വെക്കാൻ പറഞ്ഞാൽ മതിയായിരുന്നു.
അവിടെ അദ്ദേഹത്തിൻ്റെ ഔന്നത്യം ഉയർന്നു നിൽക്കുകയാണ് ചെയ്തത്. കാരണം അപ്പോൾ നമുക്ക് മനസ്സിലാകുമായിരുന്നു ഇദ്ദേഹം പറയുന്നതും പ്രവർത്തിക്കുന്നതും ഒന്നാണെന്ന്. പ്രവൃത്തിയും വാക്കും ഒന്നല്ലാത്ത രീതിയിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ആഗോള അയ്യപ്പ സംഗമത്തിലെ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം എന്നറിയാം. എൻ്റെ വീഡിയോയുടെ അടിയിൽ വന്ന് കമൻ്റ് ഇട്ടിട്ട് കാര്യമൊന്നുമില്ല. ഈ കടന്നുപോയ കാര്യങ്ങളെപ്പറ്റി നിങ്ങൾ നോക്കിയതിന് ശേഷം ചെയ്യുക. നമ്മളെ ആര് തെറ്റ് ചെയ്താലും തെറ്റാണെന്ന് പറയാൻ നമുക്ക് സാധിക്കണം. അതാണ് ജനാധിപത്യത്തിൻ്റെ മഹത്വവും വിജയവും എന്ന് മാത്രമേ എനിക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. കണ്ഠരര് മോഹനരോട് ചെയ്തതിന് പ്രായശ്ചിത്തമായി അവിടെ ഒന്ന് ആലോചിച്ച് നോക്കുക. അദ്ദേഹം തെറ്റ് ചെയ്യാത്തതുകൊണ്ടാണല്ലോ ആ സന്ദർഭത്തിൽ അദ്ദേഹത്തിന് അവിടെ വരാൻ സാധിച്ചത്. അദ്ദേഹത്തിൻ്റെ മകനാണെന്ന് തോന്നുന്നു ഇപ്പോഴത്തെ ശബരിമല തന്ത്രി ഈ ചിങ്ങം 1 മുതൽ. അപ്പോൾ അതുകൊണ്ട് ആഗോള അയ്യപ്പ സംഗമം രണ്ട് ആക്ടിവിസ്റ്റുകളെ കയറ്റി ചെയ്ത് ആണെങ്കിൽ ആ ആക്ടിവിസ്റ്റുകളെ പോലും അവിടെ വിളിച്ചിട്ടില്ല എന്നുള്ളതാണ് ശരി. ബിന്ദു അമ്മിണിയും കനകരാജൊക്കെ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട് എന്നാണ് ഞാൻ മനസ്സിലായത്. അവരെ പോലും വിളിച്ചില്ല. അവരെ കൂടി വിളിക്കേണ്ടിയിരുന്നു, വിളിച്ചില്ല എന്നുള്ള സങ്കടം കൂടി അവർക്കുമുണ്ടെങ്കിൽ ആ സങ്കടം കൂടി തീർത്തുകൊണ്ട് വേണമായിരുന്നു ആഗോള അയ്യപ്പ സംഗമം നടത്തേണ്ടത് എന്ന് മാത്രമേ പറയാനുള്ളൂ. നിങ്ങളൊക്കെ എത്രയോ പ്രാവശ്യം, എത്ര എത്ര പ്രാവശ്യം അയ്യപ്പൻ്റെ സന്നിധിയിൽ മനസ്സുകൊണ്ട് സന്നിധിയിൽ പോയില്ലെങ്കിൽ പോലും വീട്ടിലിരുന്നാലും കിടപ്പുമുറിയിലിരുന്നാലും അല്ലെങ്കിൽ എവിടെയെങ്കിലും ഇരിക്കുന്ന സമയത്തും അല്ലെങ്കിൽ ശബരിമലയ്ക്കുള്ള യാത്രയിലും അയ്യപ്പനോട് അങ്ങനെ ചെയ്യേണ്ടി വന്നതിൽ മാപ്പിരുന്നിട്ടുണ്ടാകുമെന്ന് മാത്രമേ സൂചിപ്പിക്കുന്നുള്ളൂ. നന്ദി, നമസ്കാരം.